Good morning friends, welcome back to my video. അടുക്കള പണിയിൽ സഹായിക്കാം. അമ്മേ ഞാൻ സഹായിക്കട്ടെ. മാ മേ മദത് കരൂ ക്യാ. മാ എന്ന് പറഞ്ഞാൽ അമ്മ, മേ ഞാൻ, മദത് കർണ എന്ന് പറഞ്ഞാൽ സഹായിക്കുക. മദത് കരൂ ക്യാ ഞാൻ സഹായിക്കട്ടെ. ക്യാ എന്ന് പറഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ രൂപമായിട്ട് മാറും. മദത് കരൂ ക്യാ സഹായിക്കട്ടെ. മാ മേ മദത് കരൂ ക്യാ അമ്മേ ഞാൻ സഹായിക്കട്ടെ. തീർച്ചയായും ജരൂർ. ജരൂർ എന്ന് പറഞ്ഞാൽ തീർച്ചയായും. അപ്പം തീർച്ചയായും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ, എനിക്ക് ശരിക്കും സഹായം വേണം. അപ്പം നമുക്ക് വേണ്ടപ്പാണ് നമ്മൾ തീർച്ചയായും എന്ന് പറയുക. തീർച്ചയായും എന്ന് പറഞ്ഞാൽ ജരൂർ. മോൾ ഒരു കപ്പ് ചായ ഉണ്ടാക്കൂ. ബേട്ടി ഏ കപ്പ് ചായ ബനാവോ. ബേട്ടി എന്ന് പറഞ്ഞാൽ മോള്, ഏ കപ്പ് ഒരു കപ്പ്, ചായ ബനാവോ ചായ ഉണ്ടാക്കൂ, ഒരു കപ്പ് ചായ ഉണ്ടാക്കൂ. അപ്പം അമ്മ അടുക്കളയിൽ പണിയെടുക്കുകയായിരിക്കും. അപ്പം ആരെങ്കിലും ഒന്ന് വന്ന് സഹായം ചോദിച്ചാൽ ഒരു കപ്പ് ചായ ഉണ്ടാക്കാൻ പറയാണ്. മേ ബേട്ടി ഏ കപ്പ് ചായ ബനാവോ, മോളൊരു കപ്പ് ചായ ഉണ്ടാക്കൂ. കട്ടൻ ചായ മതിയോ അമ്മേ? കാലാ ചായ് കാഫി ഹേ ക്യാ മമ്മി. കാലാ ചായ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായ, പാലൊഴിക്കാത്ത ചായക്കാണ് കട്ടൻ ചായ എന്ന് പറയുക, അല്ലെങ്കിൽ കാലാ ചായ എന്ന് പറയുക. കാഫി ഹേ എന്ന് പറഞ്ഞാൽ ധാരാളം. കട്ടൻ ചായ ധാരാളം എന്ന് പറഞ്ഞാൽ കട്ടൻ ചായ മതി. കാഫി എന്ന് പറഞ്ഞാൽ അത് മതി എന്നുള്ളതിനർത്ഥം. കാഫി ഹേ ക്യാ മമ്മി, അത് മതിയോ അമ്മേ. പാലൊഴിച്ച ചായ മതി. ദൂതുവാല ചായ ചയ്യേ. പാലൊഴിച്ച ചായക്കാണ് പറയുക ദൂതുവാല ചായ. കട്ടൻ ചായക്ക് കാലാ ചായ എന്നും പാലൊഴിച്ച ചായക്ക് ദൂതുവാല ചായ എന്ന് പറയാ. ദൂതുവാല ചായ ചായയെ പാലൊഴിച്ച ചായ മതി. ദൂതുവാല ചായ പാലൊഴിച്ച ചായ. കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ കാലാ ചായ. മധുരം വേണോ? മീഠാ ചയ്യേക്ക. മീഠാ ചയ്യേക്ക മധുരം വേണോ? എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പം ചാഹിയേക്ക എന്ന് ചോദിക്കാം. അപ്പൊ മധുരം വേണോ? മീഠാ ചയ്യേക്ക. ഉപ്പ് വേണമെങ്കിലോ നമുക്ക് ചയ്യേക്ക. മധുരം കുറച്ച് മതി. മീഠ കം ചയ്യേ. കുറച്ചിന് പറയുന്നതാണ് കം. അതിൻ്റെ ഓപ്പോസിറ്റാണ് ജാദ. ജാദ ചെയ്യേ എന്ന് പറഞ്ഞാൽ കൂടുതൽ വേണം. കം ചെയ്യേ എന്ന് പറഞ്ഞാൽ കുറച്ച് വേണം. മധുരം കുറച്ച് മതി, മീഠ കം ചെയ്യേ. അതിനുവേണ്ടി മധുരം കൂടുതൽ വേണമെന്നാ പറയുന്നതെങ്കിൽ മീഠ ജാദ ചെയ്യേ. അപ്പോൾ കമ്മിൻ്റെ ഓപ്പോസിറ്റാണ് ജാദ. മീഠ കം ചെയ്യേ, മധുരം കുറച്ച് മതി. വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ അമ്മേ? കുച്ച് our കർണാ ഹേ ക്യാ മാ. കുച്ച് our കർണ എന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും.
ചെയ്യാനുണ്ടോ? മാ എന്ന് പറഞ്ഞാൽ അമ്മ. കുച്ച് അവർ കർണാ ഹേ ക്യാ മാ എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ അമ്മേ. ഫ്രിഡ്ജിൽ മല്ലിയിലയുണ്ട്. ഫ്രിഡ്ജ് മേ ധനിയ പത്ത ഹെ. ഫ്രിഡ്ജിന് ഫ്രിഡ്ജ് എന്ന് തന്നെയാണ് ഹിന്ദിയിൽ പറയുക. ഫ്രിഡ്ജ് മേ ഫ്രിഡ്ജിനുള്ളിൽ. ധനിയ പത്ത ഹെ. ധനിയ പത്ത എന്ന് പറഞ്ഞാൽ മല്ലിയിലയാണ്. ധനിയ എന്ന് പറഞ്ഞാൽ മല്ലി, പത്ത എന്ന് പറഞ്ഞാൽ ഇല. ധനിയ പത്ത മല്ലി ഇല, ധനിയ പത്ത ഹെ. അപ്പം കറിവേപ്പിലയാണെങ്കിലോ കറി പത്ത എന്ന് പറയും. കറി പത്ത. ധനിയ പത്ത എന്ന് പറഞ്ഞാൽ മല്ലിയില. ഫ്രിഡ്ജ് മേ ധനിയ പത്ത ഹെ. അത് അല്പം എടുത്ത് കഴുകിത്താ. വോ തോടാ ലേക്കർ ദോ കെ ദോ. അപ്പോൾ മല്ലിയില ഫ്രിഡ്ജിലുണ്ട്. തോടാ ലേന എന്ന് പറഞ്ഞാൽ കുറച്ചെടുക്കുക, അല്പം എടുക്കുക. വോ തോടാ ലേക്കർ, വോ എന്ന് പറഞ്ഞാൽ ധനിയ പത്തയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് തോടാ ലേക്കർ കുറച്ചെടുത്തിട്ട് ദോ കെ ദോ, ദോ ധോന എന്ന് പറഞ്ഞാൽ കഴുകുക. ദോ കെ ദോ കഴുകിയിട്ട് ത. രണ്ട് തക്കാളിയും എടുത്തോളൂ. ദോ ടമാട്ടർ ബി ലേലോ. ദോ ടമാട്ടർ ബി ലേലോ, രണ്ട് ടൊമാറ്ററും കൂടി എടുത്തോളൂ. ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ തക്കാളി. ദോ ടമാട്ടർ ബി ലേലോ, രണ്ട് തക്കാളിയും കൂടി എടുത്തോളൂ. ഇപ്പോൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ നമ്മൾ ആ സമയത്തേക്ക് വേണ്ട മാക്സിമം സാധനം എടുക്കാൻ ട്രൈ ചെയ്യണം. പെട്ടെന്ന് എപ്പോഴെപ്പോഴും തുറന്നു കഴിഞ്ഞാൽ ചൂട് നിലനിർത്താൻ ബുദ്ധിമുട്ടാണ്, തണുപ്പ് നിലനിർത്താൻ. മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? ബേട്ടിക്കോ ഖാനേക്കിലെ കുച്ച് ചാഹിയേ ക്യാ? മോൾ, മോൾ എന്ന് പറയുന്നത് മകളെ കൊണ്ടാണ്. മകളെ നമ്മൾ മോൾ എന്ന് പറയും. ബേട്ടിക്കോ മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? ഖാനേക്കിലെ കുച്ച് ചാഹിയേ ക്യാ? കഴിക്കുക എന്ന് പറയുന്നത് ഖാന. കുച്ച് ചാഹിയേ ക്യാ എന്തെങ്കിലും വേണോ? ബേട്ടിക്കോ ഖാനേക്കിലെ കുച്ച് ചാഹിയേ ക്യാ? ഒന്നും വേണ്ട അമ്മേ. കുച്ചിനെയും ചയ്യേ മാ. ഒന്നും വേണ്ട എന്ന് പറയുന്നതിന് കുച്ചിനെയും ചയ്യേ. അമ്മേന്ന് പറയുന്നതിന് മാ. കുച്ചിനെയും ചയ്യേ മാ, ഒന്നും വേണ്ട അമ്മേ. അച്ഛനോടാ പറയുന്നെങ്കിലോ കുച്ചിനെയും ചയ്യേ പാപ്പ. കുറച്ച് ആട്ട കുഴച്ച് തരണേ. തോടാ ആട്ട ഗൂന്ദ്കർ ദേ ദേന. തോടാ, തോട എന്ന് പറഞ്ഞാൽ കുറച്ച്, ആട്ട, ആട്ട എന്ന് പറഞ്ഞാൽ ആട്ട തന്നെ, ഗോതമ്പ് പൊടിക്കാണ് ആട്ട എന്ന് പറയാ. ഗൂന്ദ്കർ ദേ ദേന, ഗൂന്തിന എന്ന് പറഞ്ഞാൽ കുഴയ്ക്കുക. ഗൂന്ദ്കർ ദേ ദേന കുഴച്ച് തരണേ. തോടാ ആട്ട ഗൂന്ദ്കർ ദേ ദേന, കുറച്ച് ആട്ട കുഴച്ച് തരണേ. എന്ത് പൊടിക്കും നമുക്ക് പറയാം കേട്ടോ. ആട്ടപ്പൊടിയാണോ അരിപ്പൊടിയാണെങ്കിലും ഒക്കെ. എത്ര കപ്പ് വേണം? കിത്തനെ കപ്പ് ചയ്യേ. എത്ര കപ്പ്, കിത്തനെ കപ്പ് ചയ്യേ, എത്ര കപ്പ് വേണം. ഇപ്പം ആട്ടയൊക്കെ കുഴയ്ക്കാൻ നമ്മൾ ഒരു മെഷറിങ് കപ്പ് വെച്ചിട്ടുണ്ടാവും. ഇപ്പം ആൾക്കാരുടെ എണ്ണം, വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ മെഷറിങ് കപ്പ് വെക്കും. ഒരു കപ്പ് രണ്ട് കപ്പ് എന്നൊക്കെ മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അളന്നെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് കപ്പ് എടുത്തോളൂ. ദോ കപ്പ് ലേലോ. രണ്ട് കപ്പ് എന്ന് പറയുന്നത് ദോ കപ്പ് എടുത്തോളൂ, ലേലോ, ദോ കപ്പ് ലേലോ. അത് മുതിർന്നവരോടാണ് നമ്മൾ പറയുന്നതെങ്കിൽ ദോ കപ്പ് ലേ ലീജി എന്ന് പറയാം. ഇത് മോളായത് കൊണ്ട് അമ്മയ്ക്ക് മോളോട് ഇങ്ങനെ പറയാം. പക്ഷെ മോൾ അമ്മയോട് പറയുന്നെങ്കിൽ ദോ കപ്പ് ലേ ലീജി എന്ന് പറയും. രണ്ട് കപ്പ് എടുത്തോളൂ, ദോ കപ്പ് ലേലോ.
ഇനി ഇന്ന് കറി എന്താണമ്മേ? ആജ് കറി മേ ക്യാ ഹേ അമ്മ. കറി, കറി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വേർഡാണ്, അതുകൊണ്ട് കറി എന്നും ഉപയോഗിക്കാം. അത് ഹിന്ദി ആക്കുമ്പോൾ കടി എന്ന് എഴുതാം വേണമെങ്കിൽ കേട്ടോ. ആജ് കടി മേ ക്യാ ഹേ മാ. പക്ഷേ മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കറി ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ കറി എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. ആജ് കറി മേ ക്യാ ഹേ മാ, അന്ന് കറി എന്താണ് അമ്മേ. ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാം. ആജ് അണ്ടാ കറി ബനായെങ്കി. ആജ് ഇന്ന്, അണ്ടാ കറി, അണ്ട എന്ന് പറഞ്ഞാൽ മുട്ടയാണ്, അണ്ടാ കറി എന്ന് പറഞ്ഞാൽ മുട്ടക്കറി, ബനായെങ്കി ഉണ്ടാക്കാം. ആജ് അണ്ടാ കറി ബനായെങ്കി, ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാം. ആജ് എന്ന് പറഞ്ഞാൽ ഇന്ന്, അണ്ട എന്ന് പറഞ്ഞാൽ മുട്ട, കറി എന്ന് പറഞ്ഞാൽ കറി തന്നെ, ബനായെങ്കി ഉണ്ടാക്കാം. മോള് കോളേജിൽ പോകാൻ വൈകും. ബേട്ടി കോളേജ് കെ ലിയേ ലേറ്റ് ഹോ ജായേഗി. അപ്പം മോൾ അടുക്കളയിൽ സഹായിച്ചുകൊണ്ടിരിക്കുക, അമ്മ ഒന്ന് അവളെ റിമൈൻഡ് ചെയ്യിപ്പിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. കോളേജ് കെ ലിയേ ലേറ്റ് ഹോ ജായേഗി, കോളേജിലേക്ക് ലേറ്റ് ആവുന്നീ, കോളേജിൽ പോകാൻ വൈകുന്നീ. കാരണം അടുക്കളയിൽ സഹായിച്ച് സഹായിച്ച് സമയം പോകുന്ന അറിയില്ലല്ലോ. അപ്പം ബേട്ടി കോളേജ് കെ ലിയേ ലേറ്റ് ഹോ ജായേഗി, മോള് കോളേജിൽ പോകാൻ വൈകും. അപ്പം അമ്മ പറയുന്നത് നിന്റെ സമയമായിട്ടുണ്ടെങ്കിൽ നീ പൊയ്ക്കോളൂ, സമയമുണ്ടെങ്കിൽ നിന്നോളൂ എന്നുള്ള മട്ടിലാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ബേട്ടി കോളേജിൽ ലേറ്റ് ഹോ ജായേഗി, മോള് കോളേജിൽ പോകാൻ വൈകും. ബാക്കി അമ്മ ചെയ്യാം. ബാക്കി മമ്മി കരൂങ്കി. ബാക്കി മമ്മി കരൂങ്കി. മമ്മി എന്ന് പറഞ്ഞാൽ സ്വന്തത്തിനെ സ്വയം പറയാണ്. ബാക്കി അമ്മ ചെയ്യാം. മക്കളോട് പറയില്ലേ, ബാക്കി അമ്മ ചെയ്യാം. ഞാൻ ചെയ്യാന്നല്ല അധികം പറയാം മക്കളോടൊക്കെ, ബാക്കി അമ്മ ചെയ്യാം അല്ലേ. ബാക്കി മമ്മി കരൂങ്കി, ബാക്കി അമ്മ ചെയ്യാം. അമ്മ സെൽഫായിട്ട് പറയുന്നത്. അമ്മേ, എൻ്റെ നീല ചുരിദാർ എവിടെയാണ് വെച്ചത്? മാ മേരി നീല ചുരിദാർ കഹാ രഖി ഹെ. മാ അമ്മേ, മേരി എൻ്റെ, നീല ചുരിദാർ, നീല എന്ന് പറഞ്ഞാൽ ബ്ലൂ, മലയാളത്തിൽ നീല തന്നെ. ചുരിദാറിന് പറയുക ചുടിദാർ എന്നാണ്. കഹാ രഖി ഹെ എവിടെയാണ് വെച്ചത്. രാ ഉപയോഗിക്കുന്നിടത്തൊക്കെ ഡാ ഒരു പ്രയോഗമുണ്ട് ഹിന്ദിയിൽ കേട്ടോ, ചുടിദാർ. നിന്റെ കബോർഡിൽ മടക്കി വെച്ചിട്ടുണ്ട്. തുമാരി കബോർഡ് മേ ഫോൾഡ് കർക്കെ രഖി ഹെ. തുമാരി കബോർഡ് മേ നിന്റെ കബോർഡിൽ, ഫോൾഡ് കർക്കെ രഖി ഹെ മടക്കി വെച്ചിട്ടുണ്ട്. ഫോൾഡ് കർക്കെ രഖി ഹെ മടക്കി വെച്ചിട്ടുണ്ട്. തുമാരി കബോർഡ് മേ ഫോൾഡ് കർക്കെ രഖി ഹെ നിന്റെ കബോർഡിൽ മടക്കി വെച്ചിട്ടുണ്ട്. കബോർഡ്, കബോർഡിനെ കബോർഡ് തന്നെയാണ് പറയുക. ഫോൾഡ് കറുന്നത് മടക്കുക. Thanks for watching. Please like, share and subscribe my video.